കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം മുൻ സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഈ സഹകരണ പ്രസ്ഥാനം അഭിമാനപൂർവ്വം, ആദരപൂർവ്വം നിങ്ങളുടെ ആ ഒരു സഹകരണ മേഖലയിലെ പ്രയാണത്തെ, ഈ കൊച്ചുനാടിന്റെ വികസനത്തിനും നിലനിൽപ്പിനും വേണ്ടി ഒരുപാട് പേരുടെ ആ ഒരു വലിയ ചിന്തയിൽ നിന്നുണർന്ന് ഒരുമിച്ച് ചേർന്ന് 18 പേർ ചേർന്നിട്ട് ഇന്നത് 27,000 പേരായി. നോക്കുക, വളർച്ചയുടെ ഒരു ഗതി. ആ പ്രയാണത്തെ ആദരപൂർവ്വം, അഭിമാനപൂർവ്വം അഭിവാദനം ചെയ്തുകൊണ്ട്, സമകാലീന വെല്ലുവിളികളെ കുറിച്ച് ബഹുമാന്യനായ പ്രസിഡന്റ് വളരെ ആശങ്കയോടെയും വളരെ പ്രതിഷേധത്തോടെയും ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിന്റെ വളരെ പ്രഖ്യാതമായ ചരിത്രത്തെക്കുറിച്ച് വളരെ ശാന്തമായിട്ട് അതിന്റെ സെക്രട്ടറിയും തന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു പോയി. വളരെ കൃത്യതയോടെ, വളരെ സമർപ്പണ മനോഭാവത്തോടെ, വളരെ ത്യാഗബുദ്ധിയോടെ, വളരെ നിർമ്മമതയോടെ, ധനത്തെ ആർത്തിയോടെ പുൽകാതെ, ഇതരനെ മുന്നിൽ കണ്ടുകൊണ്ട്, അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്തൊരാശ്ചര്യം. ആ അദൃശ്യനാകുന്ന ഈശ്വരനെ ദൃശ്യനാക്കണമെങ്കിൽ അടുത്ത് നിൽപ്പവരുടെ സഹജനെ നമുക്ക് കണ്ടേ കഴിയൂ എന്ന് നമ്മുടെ പൂർവികർ ഉറച്ചു വിശ്വസിച്ചത് കൊണ്ടാണല്ലോ സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടായത്. സഹകരണ മേഖലയുടെ കൂടെയുള്ള യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, കേരളത്തിലെ ഏറ്റവും ശക്തമായ, ഏറ്റവും ചൈതന്യവത്തായ നവ സമൂഹ നിർമ്മിതിക്ക് വേണ്ടി എന്നും സാധാരണ പൗരനാണെങ്കിലും സർക്കാരിനാണെങ്കിലും ആശ്രയിക്കാവുന്ന ചൈതന്യധാര എന്ന് പറയുന്നത് സഹകരണ മേഖല തന്നെയാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ കണ്ടറിഞ്ഞിട്ട് അതിനായി ഒരു തിരി കൊളുത്തിയെങ്കിൽ എന്നും ജ്വലിക്കട്ടെ ഈ ദീപം, നിലയ്ക്കാതിരിക്കട്ടെ നിങ്ങളുടെ ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ. ഒരിക്കലും വിട്ടുവീഴ്ചകളില്ലാത്ത കൃത്യതയോടെയും സമചിത്തതയോടെയുമുള്ള സമീപനം കൊണ്ട് സഹകരണ മേഖലയുടെ നഷ്ടപ്രതാപങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാകുമെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമവും വളരെ പെട്ടെന്നുണ്ടാകുന്നത് ഞങ്ങളെയൊക്കെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമായി കൊണ്ടുപോകാനും എപ്പോഴും ഈ മേഖലയെ ഞെരുക്കാനും തളർത്താനും നോക്കുന്ന ശക്തികളെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് സഹകരണ സംഘശക്തിയുടെ നിസ്വാർത്ഥമായ കരുത്തുകൊണ്ട് അതിനെ നേരിടാനും നമുക്ക് കഴിയട്ടെ. ഈ മഹായാത്രയിൽ, 100 വർഷത്തെ യാത്രയിൽ ഈ നാടിന്റെ വിജയത്തിനായി, ഈ നാടിന്റെ നിലനിൽപ്പിനായി, ഈ നാട്ടുകാരുടെ പുരോഗതിക്കായി ഒരു കൊച്ച് പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തി അതിനെ ഒരു വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയെടുത്ത ഈ 100 വർഷത്തെ ജൈത്രയാത്രയിലെ എല്ലാ പങ്കാളികളെയും സാരഥികളെയും ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്യുന്നു.
ബാങ്ക് പ്രസിഡന്റ് കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ബാങ്ക് 100 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നേരത്തെ സ്വാഗത പ്രാസംഗത്തിലൂടെ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ റോയി കാരിക്കശ്ശേരി കഴിഞ്ഞകാല ബാങ്കിന്റെ വളർച്ചയുടെ ഒരു ചെറിയ ചിത്രം പ്രിയപ്പെട്ട സഹകാരികളുടെ മുമ്പ് വരച്ചു കാണിച്ചിട്ടുണ്ട്. 924 ജനുവരി 1-ാം തീയതി 18 അംഗങ്ങളായി 620 രൂപ മൂലധനവുമായി പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് ഇന്ന് 100 വർഷം പിന്നിടുമ്പോൾ 28,000-ത്തോളം വരുന്ന അംഗങ്ങളും 2 കോടി 24 ലക്ഷം വരുന്ന ഓഹരി മൂലധനവുമായി ഒരു വലിയ സഹകരണ സാമ്പത്തിക പ്രസ്ഥാനമായി നമ്മുടെ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ ഏറ്റവും വേഗത്തിൽ ചെയ്തു കൊടുക്കുന്ന, ബാങ്കിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിക്കൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന് തുടക്കം കുറിച്ച ഇതിന്റെ പിതാമഹന്മാരോട് നമുക്ക് പറയാൻ, പിതാമഹന്മാരും പിന്തലമുറക്കാരോട് നമുക്ക് പറയാനുള്ളത്.
ഒരു വർഷമായി ആഘോഷം തുടരുകയായിരുന്നു. പാലിയേറ്റീവ് കെയർ പ്രവർത്തകരെ ആദരിക്കലും വീൽചെയർ വിതരണവും കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. മുൻ എംപി കെ പി ധനപാലൻ പാലിയേറ്റീവ് കെയർ പ്രവർത്തകൻ കെ ജെ പീറ്ററിനെ ആദരിച്ചു. ദീർഘകാലം സേവനമനുഷ്ഠിച്ച ഭരണസമിതി അംഗം എ കെ ബാബു, ആദ്യ സെക്രട്ടറി സി ടി ജെറോം, മുതിർന്ന സഹകാരികൾ എന്നിവരെ Meat Products of India chairman E K Shivan ആദരിച്ചു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസിന് കൈമാറി. കൊച്ചി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ വി എബ്രഹാം ഓണപ്പുടവ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമ സമിതി chairman K G Dono, Edappally block panchayat president Saritha Sanil, Congress Vypin block president M P Antony, bank vice president Roy Karikkassery, secretary P V Ajitha, A K Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.